കൂമുള്ളാട്ട് സൂപ്പിക്കയുടെ മകളായിരുന്ന ഇതൊക്കമണ്ണിൽ മൊയ്തൂക്കയുടെ ഭാര്യയായി നാവ്യമണ്ണിൽ ഹമീദ്, നജീബ്, അഹമ്മദ്, ആസിയ എന്നിവരുടെയൊക്കെ മാതാവായിരുന്ന പാത്തുച്ച നമ്മളിൽ നിന്ന് വിട പറഞ്ഞതിനെ തുടർന്ന് നാം ഇവിടെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഭാഷയിൽ അയ്യാമു തഅസിയ അൽഹംദുലില്ലാ അതൊക്കെ നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു മകൻ ഇടക്കാലത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുള്ള, ഒരുപക്ഷേ കുറ്റ്യാടി പ്രദേശം തന്നെ ഒരു ഞെട്ടലോടെ കേട്ട ഒരു മരണവാർത്തയായിരുന്നു അത്. ഇപ്പോൾ വിട പറഞ്ഞ ഉമ്മാക്കും നേരത്തെ വിട പറഞ്ഞു പോയ അവരുടെ ഭർത്താവ്, അതുപോലെ തന്നെ മകൻ, അതുപോലെ അവരുടെ മാതാപിതാക്കൾ എല്ലാവർക്കും ദുക്കുറു മഹാസിന മൗത്താക്കും. ഒരാൾ മരിച്ച് പിരിഞ്ഞാൽ മരിച്ച ആളുമായി ബന്ധപ്പെട്ട മോശമായ അല്ലെങ്കിൽ തെറ്റായ അല്ലെങ്കിൽ നല്ലതല്ലാത്ത കാര്യങ്ങളൊക്കെ മറക്കലും പൊറുക്കലുമാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. നല്ല കാര്യങ്ങളൊക്കെ ഓർക്കുകയും പറയുകയൊക്കെ, പ്രത്യേകിച്ചും പിൽക്കാലക്കാർക്ക് മാതൃകയാവുന്ന, ഇളം തലമുറകൾക്ക് മാതൃകയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് പറയാം. മരിച്ച് പിരിഞ്ഞുപോയ പാത്തുജിയെ സംബന്ധിച്ചിടത്തോളം എന്നേക്കാൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്ത ആളുകളായിരിക്കും ഇവിടെയുള്ളവരിൽ ഏറിയ പങ്ക്. ഇളം തലമുറക്കാർക്ക് വേണ്ടത്ര ധാരണ ഉണ്ടാകണമെന്നില്ല. വിശ്വാസിയായി ജീവിച്ച് വിശ്വാസിയായി മരിച്ചു എന്നത് തന്നെയാണ് വലിയ ഭാഗ്യം എന്ന് പറയും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്നാണല്ലോ. ദുനിയാവിൽ ജീവിക്കുമ്പോൾ തഖ്വയോടുകൂടി ജീവിക്കാൻ കഴിയുക, ദുനിയാവിനോട് വിട പറയുമ്പോൾ തഖ്വയിലായിട്ട് ഈമാനിലായിട്ട് ഇസ്ലാമിലായിട്ട് വിട പറയാൻ കഴിയുക. നമ്മൾ അറിഞ്ഞിടത്തോളം അങ്ങനെയുള്ള ഒരു വിട പറച്ചിലാണിത്. മുത്തഖിയായി ജീവിച്ച് മുത്തഖിയായി മരിച്ചു എന്നുള്ളതാണ്. തഖ്വയുടെ ഒരുപാട് അടയാളങ്ങൾ ഉണ്ട്. നമ്മൾ കാണാത്ത അടയാളങ്ങൾക്കപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്ന, ചിലപ്പോൾ അള്ളാഹു മാത്രം അറിയുന്ന തഖ്വയുടെ ലക്ഷണങ്ങളും ഉണ്ടാകും. വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം തന്നെയാണ്. നമസ്കാരത്തിലെ നിഷ്ഠ കൊണ്ടും വിശുദ്ധ ഖുർആനുമായുള്ള നിരന്തര ബന്ധം കൊണ്ടും പടച്ചവനുമായുള്ള ഒരു ചങ്ങാത്തം, ഒരടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് മഹദി ജീവിച്ച് മരിച്ചിരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഒരു വർത്തമാനം, നമ്മുടെ ഒരു സന്ദേശം, നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ ഒരു മോഹം, നമ്മുടെ ഒരു ദുആ അർശിലെത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല സമക്ഷത്തിങ്കൽ സ്വീകാര്യമായി തീരണമെങ്കിൽ കുടുംബ ബന്ധം ക്ലിയറായിരിക്കണം, അല്ലെങ്കിൽ വഴിയിൽ തങ്ങിപ്പോകും. നമ്മുടെ മഹദിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കിയത് കുടുംബ ബന്ധങ്ങൾ സൂക്ഷിക്കുക, അത് നിലനിർത്തുക, അത് മനോഹരമായി ഹൃദ്യമായി തൃപ്തിയോടെ കൊണ്ടു നടക്കുന്നതിലുള്ള ശ്രദ്ധയും സൂക്ഷ്മതയുമാണ്. പുതിയ കാലത്ത് നമുക്കൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലിയ മൂല്യമാണ്. അയൽവാസി ചിന്താവിഷയമാക്കി അയൽപ്പക്കക്കാരെ ശ്രദ്ധിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ മഹതിയായിരുന്നു എന്നതാണ്. ജീവിതത്തോട് വിട പറയുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള നാളുകളിൽ വരെ ദാനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ആവശ്യക്കാരുടെയും ആലംബഹീനരുടെയും അശരണരുടെയും പരിചിതരുടെയും ഒക്കെ കാര്യങ്ങൾ ചിന്താവിഷയമായിരുന്നു എന്നാണ്. നല്ല ആനുകാലികങ്ങൾ വായിക്കുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, വായിച്ച അറിവ് മനസ്സിൽ കാത്തു സൂക്ഷിക്കുക, ആ വായന നൽകുന്ന സന്ദേശമനുസരിച്ച് പ്രവർത്തിക്കുക. തൻ്റെ കഴിവിൻ്റെ പരമാവധി സാമൂഹിക പ്രവർത്തകയായിരുന്നു, പ്രാസ്ഥാനിക രംഗത്തുണ്ടായിരുന്നു, സംഘടനാ രംഗത്തുണ്ടായിരുന്നു, ദഅവത്തിലുണ്ടായിരുന്നു, ദീനി പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ആ അർത്ഥത്തിൽ മാതൃകായോഗ്യയായ ഒരു മഹതിയാണ് ദീർഘായുസോടുകൂടി ജീവിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ ഷഹാദത്ത് സ്വീകരിക്കുമാറാവട്ടെ, ജീവിതം കബൂൽ ചെയ്യുമാറാവട്ടെ, നമസ്കാരങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ, സക്കാത്തുകളും സദക്കകളും സ്വീകരിക്കുമാറാവട്ടെ, നോമ്പുകൾ സ്വീകരിക്കട്ടെ, ഹജ്ജും ഉംറയും പൂർണ്ണമായും സ്വീകരിക്കട്ടെ, ജീവിതം തന്നെ പൂർണ്ണമായും കബൂലാക്കട്ടെ. കണ്ണിൻ്റെ കുറവുകൾ മാപ്പാക്കണേ, ഹൃദയത്തിൻ്റെ കുറവുകൾ മാപ്പാക്കണേ, നാവിൻ്റെ കുറവുകൾ മാപ്പാക്കണേ, കയ്യിൻ്റെയും കാലിൻ്റെയും കുറവുകൾ മാപ്പാക്കണേ, എടുത്തതിലും കൊടുത്തതിലും തൊട്ടതിലുമുള്ള കുറവുകൾ മാപ്പാക്കണേ, വന്നതിലും പോയതിലുമുള്ള കുറവുകൾ മാപ്പാക്കണേ. അള്ളാഹുവേ, മുഴുവൻ ജീവിതവും നീ സ്വീകരിക്കണേ അള്ളാഹുവേ, റാഹത്തിലാക്കണേ അള്ളാഹുവേ, സന്തോഷത്തിലാക്കണേ അള്ളാഹുവേ, ഖബറ് നീ വിശാലമാക്കണേ അള്ളാഹുവേ, ഖബറ് നീ വിശാലമാക്കണേ അള്ളാഹുവേ, സ്വർഗത്തിലേക്കൊരു വാതിൽ നീ തുറന്നു കൊടുക്കണേ അള്ളാഹുവേ, നരകത്തിൽ നിന്ന് നീ കാക്കണേ അള്ളാഹുവേ, നീ കാക്കണേ അള്ളാഹുവേ, നിന്റെ ചാരത്ത് ഒരു സ്ഥലം നൽകണേ അള്ളാഹുവേ, ഫിർദൗസ് നൽകണേ അള്ളാഹുവേ, നിന്റെ തൃപ്തി നൽകണേ അള്ളാഹുവേ, നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹുവേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.